കർമശക്തി കലാജ്യോതി പുരസ്കാരം ആർട്ടിസ്റ്റ് ഗീത് കാർത്തികയ്ക്ക്. കർമശക്തി ദിനപത്രത്തിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിൽ advocate V K Prashanth M L A പുരസ്കാരം നൽകി ആദരിച്ചു. വരകളിലൂടെ വർണ്ണങ്ങളിലൂടെ ചിത്രകലാലോകത്ത് മായാജാലങ്ങൾ സൃഷ്ടിച്ച പ്രതിഭ. ഇന്ത്യക്കകത്തും പുറത്തുമായി ഒട്ടേറെ വേദികളിൽ തന്റെ പെയിന്റിംഗ് എക്സിബിഷൻ സംഘടിപ്പിച്ച വ്യക്തി കൂടെയാണ് geeth karthika. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും കർമശക്തി സക്സസ് കേരളയുടെ രക്ഷാധികാരിയുമായ ഡോക്ടർ എം ആർ തമ്പാൻ, ചലച്ചിത്ര നടിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റ് രമ്യ മനോജ്, നാടൻ പാട്ട് കലാകാരൻ പ്രകാശ് വെള്ളംകുളം, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencer ദമ്പതികളായ വിനു ശീതൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ശ്രീമതി ഗീതാ സജി മാഡത്തിനെ ക്ഷണിക്കുകയാണ്. മാം, എന്തെങ്കിലും രണ്ട് വാക്ക് ഈ ഒരു അവസരത്തിൽ. വിന്നറുണ്ട് ഫൈസൽ മുഹമ്മദ് ഖാൻ. അപ്പോൾ മോന് പുരസ്കാരം കൊടുക്കുന്നതിനായിട്ട് ഗീതാ മാമിനെയും രമ്യ, നിങ്ങൾ രണ്ടുപേരും കൂടി നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ മോന്.
എൻ്റെ നമസ്കാരം. ഈ കർമശക്തി ദിനപത്രത്തിൻ്റെ പതിനഞ്ചാമത് വാർഷികത്തിന് എന്നെ ക്ഷണിച്ചതിൽ ഞാൻ ദീപകിനോടും ദിവ്യയോടും എല്ലാവരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇതിൻ്റെ തുടക്കം മുതൽ ഞാൻ ഈ പത്രത്തിലും ഇവരുമായിട്ട് ഭാഗഭാക്കായി മറ്റെല്ലാ കാര്യങ്ങളിലും ഞാൻ തുടക്കം മുതലേ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ എല്ലാ കാര്യത്തിലും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ ഫസ്റ്റ് എക്സിബിഷൻ ട്രിവാൻഡ്രത്ത് ചെയ്യുന്നു. ഞാനൊരു എൻ ആർ ഐ ആയിരുന്നു, ഒമാനിലായിരുന്നു ഞാൻ ഇരുപത്തഞ്ച് വർഷം. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്ന് എൻ്റെ ഫസ്റ്റ് എക്സിബിഷൻ ട്രിവാൻഡ്രത്ത് ചെയ്യുന്ന സമയം മുതൽ, അത് കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ഇയർ കൊച്ചി, അത് കഴിഞ്ഞ് ഡൽഹി, പിന്നെ ഒരു കോവളത്തൊരു ആർട്ട് ഗാലറി സ്ഥാപിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ എല്ലാ സംരംഭങ്ങളിലും എന്നെ എൻ്റെ ഉയർച്ചയുടെയും വളർച്ചയുടെയും ഭാഗഭാക്കായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ അവരുടെ വളർച്ചയിലും ഞാൻ ഓരോ സ്റ്റെപ്പും കണ്ട് ഇന്ന് ഇതുവരെ എത്തി എല്ലാ സംരംഭത്തിലും പങ്കെടുക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും കുട്ടികളുടെ ഇതിൽ അവരുടെ ഒരു ജഡ്ജായിട്ട് ഭാഗഭാക്കാവാനും എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നീതി പുലർത്തിയാണ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. ഞാൻ ലാസ്റ്റ് ഇയർ എൻ്റെ എക്സിബിഷൻ്റെയും കരിയറിൻ്റെയും ഭാഗമായിട്ട് ദുബൈയിലായിരുന്നു. വൺ ഇയർ ആർട്ട് ഗാലറിയായിട്ട് ദുബായിൽ നിന്ന് തിരിച്ചെത്തി. വീണ്ടും നാട്ടിൽ വന്നതിന് ശേഷം അടുത്ത എൻ്റെ കരിയറിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം എന്നെ കർമ്മശക്തിയും എന്നെ ഉയർച്ചയിലോട്ട് പഠിച്ച് ഉയർത്തുന്നു. അവരുടെ ഭാഗത്തും എനിക്ക് പറ്റുന്ന സപ്പോർട്ടുകൾ ചെയ്യാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്ന് ഇതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അവരുടെ ഉയർച്ചയിൽ ഇനിയെന്നും ആ വളർച്ചകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
വരകളിലൂടെ വർണ്ണം ചീർ തീർക്കുന്ന മായിക പ്രപഞ്ചം തീർക്കുന്ന കലാകാരി ആർട്ടിസ്റ്റ് ഗീതാ സജി തിരുവനന്തപുരം സ്വദേശിനിയാണ്. ഒട്ടേറെ എക്സിബിഷനുകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും നടത്തിയ മേഡത്തിനെ ഞങ്ങൾ ഈ വേദിയിലൂടെ ആദരിക്കുന്നു.